ഇപ്പോൾ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
അടക്കമുള്ള
ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവുകയാണ്. പോറ്റിക്ക് നേരെ ചെരുപ്പേറുണ്ടായിരിക്കുന്നു. പോറ്റിക്ക് നേരെ ചെരുപ്പെറിഞ്ഞിരിക്കുന്നത് BJP ഭാരവാഹി സുനു എസ് പണിക്കരാണ് എന്നാണ് അറിയാനാകുന്നത്. കോടതിയിൽ നിന്ന് പുറത്തിറക്കുന്ന സമയത്താണ് ആ പ്രതിഷേധമുണ്ടായത്. പോറ്റിക്ക് നേരെയുള്ള വലിയ പ്രതിഷേധങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പോലീസ് ബന്ദോബസ്തിലാണ് ഇയാളെ പെട്ടെന്ന് വാഹനത്തിലേക്ക് കയറ്റിയത്. അപ്പോഴും പ്രതിഷേധമുണ്ടായി. BJP പ്രവർത്തകൻ ചെരുപ്പെറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കണ്ടിരിക്കുന്നത്. റഹീസ് ഉണ്ട്. റഹീസ്, ഇപ്പോൾ ഏത് ഭാഗത്ത് വെച്ചാണ് ഈ ചെരുപ്പേറുണ്ടായിരിക്കുന്നത്? പോലീസ് അങ്ങനെ പൊതിഞ്ഞുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയിരുന്നത്.
അസ്മൃതി, കോടതിയുടെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് പോലീസ് വാഹനത്തിലേക്ക് കയറുന്ന സമയത്താണ് അവിടെ കൂടി നിന്ന ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറുണ്ടായത്. BJPയുടെ 4-5 പ്രവർത്തകർ ആ സമയത്ത് കോടതി പരിസരത്തുണ്ടായിരുന്നു. BJPയുടെ റാന്നി മണ്ഡലം ഭാരവാഹിയായ സിനു എസ് പണിക്കരാണ് ചെരുപ്പെറിഞ്ഞത്. ആ ചെരുപ്പ് എറിഞ്ഞ ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഇത് കാണുകയായിരുന്നു. ഉടനെ തന്നെ അവിടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. ആ അപ്രതീക്ഷിതമായ ഒരു പ്രതിഷേധം BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതാണ്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെയോ BJPയുടെ ഭാഗത്ത് നിന്ന് കോടതി പരിസരത്തിലേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവരുന്ന സമയത്ത് പ്രതിഷേധമുണ്ടാകും എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് രാവിലെ ഏതാണ്ട് 9 മണിയോട് കൂടി തന്നെ റാന്നി DYSPയുടെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സന്നാഹം പരിസരത്തുണ്ടായിരുന്നു. അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് മറ്റ് പുറത്ത് മാധ്യമപ്രവർത്തകർക്കും കോടതി ജീവനക്കാർക്കും മറ്റ് കോടതിയിലെ മറ്റ് കേസുകൾക്കും വന്നവർക്കല്ലാതെ ആർക്കും പ്രവേശനം ഇല്ലായിരുന്നു. ആ സമയത്ത് പ്രതിഷേധമുണ്ടായില്ല. തിരിച്ചിറങ്ങുന്ന സമയത്ത് പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് അവിടെ കൂടി നിന്ന BJP പ്രവർത്തകർക്ക് ഇടയിൽ നിന്നാണ് റാന്നി മണ്ഡലം ഭാരവാഹിയായ സിനു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേർക്ക് ചെരുപ്പെറിഞ്ഞത്. സ്മൃതി.
ശരി, ചെരുപ്പെറിഞ്ഞുള്ള പ്രതിഷേധമാണ് കോടതിയിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതൊരു BJP പ്രവർത്തകനാണ് ചെരുപ്പെറിഞ്ഞിരിക്കുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. റോഷിബാലിലേക്ക് വീണ്ടും. റോഷിബാൽ, ഇപ്പോൾ പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചിരിക്കുകയാണ്. അവിടെ നിന്നും ഭക്ഷണശേഷം തിരുവനന്തപുരത്തേക്ക് പോലീസ് വാഹനത്തിൽ തന്നെ പോകുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ചോദ്യം ചെയ്യൽ ഇന്നു തന്നെ തുടങ്ങുകയാണ് അല്ലേ?
സ്മൃതി, ഇനിയും ചോദ്യം ചെയ്യൽ തുടരും. അതിനപ്പുറത്തേക്ക് തെളിവെടുപ്പ് ഇന്ന് തുടങ്ങുമോ എന്നതാണ് അറിയേണ്ടത്. കാരണം ഹൈദരാബാദിലേക്കും ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കും തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകണമെന്ന കോടതിയെ ഈ അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിൽ ഈ കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോകാനുള്ള നീക്കമുണ്ടാകുമോ എന്നതാണ് പ്രധാനം. അതിനപ്പുറത്തേക്ക് മറ്റു പ്രതികളുണ്ട്. മുരാരി ബാബു അടക്കമുള്ള ഈ കേസിലെ പ്രധാനികളായ പ്രതികളുണ്ട്. ദേവസ്വം ബോർഡിലെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ, അവരെ കൂടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമോ, അവരെ അറസ്റ്റ് ചെയ്യുമോ എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. അത് സുപ്രധാന നീക്കമാണ്. അന്വേഷണ സംഘത്തിന് ആ നീക്കങ്ങൾ ഉടനെ ഉണ്ടാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനമാകുന്നത്. ഏതായാലും ഈ തൊണ്ടി മുതൽ കണ്ടെത്തണമെങ്കിൽ ആ ഗൂഢാലോചനയിൽ പങ്കാളികളായ എല്ലാവരെയും കസ്റ്റഡിയിലെടുക്കേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഇത് ഒതുങ്ങില്ല. അത് ദേവസ്വം ബോർഡ് ഭരണസമിതിയിലേക്ക് കൂടി എത്തുമെന്ന് ഉറപ്പാണ്.
ഇതിൽ പങ്കാളികളായ ഓരോരുത്തരെയും ഒന്നൊന്നായി വിളിപ്പിച്ച് അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യം അനിവാര്യമാണ്. ഈ നഷ്ടമായെന്ന് കോടതിയെ ധരിപ്പിച്ചിരിക്കുന്ന 2 കിലോഗ്രാം സ്വർണമുണ്ട്. അതെവിടെയാണ് ഉണ്ണികൃഷ്ണൻ Potty കൈമാറിയത്, എവിടെയാണ് വിൽപ്പന നടത്തിയതെന്ന് കണ്ടെത്തണം. ഈ കാര്യങ്ങൾ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ Potty ഇന്നലെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ അതിന്റെ സൂചനകൾ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ടോ എന്നത് പ്രധാനമാണ്. ഏതായാലും AR ക്യാമ്പിൽ നിന്നും ഏറെ താമസിയാതെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം നേരെ തിരുവനന്തപുരത്തേക്ക് തിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവിടെ നിന്ന് പിന്നീടുള്ള നീക്കങ്ങൾ എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. രഹസ്യ സ്വഭാവത്തിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകും. കാരണം കൃത്യമായി ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. വളരെ രഹസ്യമായ അന്വേഷണം മുന്നോട്ട് പോവുക, രണ്ടാഴ്ച കൂടുമ്പോൾ അത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ കൈമാറുക, അന്തിമ റിപ്പോർട്ട് 6 ആഴ്ചക്കകം കൈമാറാനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നൽകിയത്. അതുകൊണ്ട് തന്നെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ച് തന്നെയാണ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അല്പസമയമാണ് പത്തനംതിട്ടയിലെ AR ക്യാമ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം AR ക്യാമ്പിൽ നേരെ തിരിക്കും തിരുവനന്തപുരത്തേക്ക് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനി സന്നിധാനത്തേക്കടക്കം കൊണ്ടുപോകേണ്ടത് ഉണ്ട് തെളിവെടുപ്പിന്റെ ഭാഗമായി. അത് വൈകാതെ തന്നെ ഉണ്ടാകും. ഇനി ഏറ്റവും നിർണായകമാവുക ഈ കേസിലെ മറ്റു പ്രതികളിലേക്ക് അന്വേഷണ സംഘം ഉടനെ എത്തുമോ എന്നത് തന്നെയാണ് സ്മൃതി.